യൂട്യൂബ് ആരാധകർ കാത്തിരിക്കുന്ന വിവാഹങ്ങളിൽ ഒന്നാണ് കാർത്തിക് സൂര്യയുടേത്. അതൊരു സ്വപ്നതുല്യമായ വിവാഹമാണെന്ന് കാർത്തിക്കിന്റെ വീഡിയോകളിലൂടെ വ്യക്തമാണ്. എന്നാൽ നിശ്ചയത്തിനു ശേഷം വിവാഹത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേഷനുകളൊന്നും കാർത്തിക് സൂര്യ നൽകിയിരുന്നില്ല. സ്ഥിരം വ്ലോഗ് ചെയ്തിരുന്ന കാർത്തിക് സൂര്യ ഒരു വ്ലോഗുമായി എത്തിയിട്ടും നാളുകളായി. ഇപ്പോഴിതാ പുതിയ വീഡിയോയിൽ താരം കാര്യങ്ങൾ എല്ലാം വ്യക്തമാക്കുന്നു. കല്യാണ ഒരുക്കങ്ങൾ കാർത്തിയുടെ വീട്ടിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് മഹാലക്ഷ്മിയെ പോലെ വർഷയെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നായിരുന്നു കാർത്തിക് സൂര്യയുടെ ആഗ്രഹം. എന്നാൽ അത് നടക്കില്ല. ഇപ്പോൾ കാർത്തി താമസിച്ചു കൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് തന്നെയാവും വർഷയെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവരുന്നത് എന്ന് കാർത്തി പറയുന്നു. മിനി ബാറും റൂഫ് ടോപ്പ് സ്വിമ്മിംഗ് പൂളുമൊക്കെയായിട്ട് അതിഗംഭീരമായ ഒരു വീടൊരുക്കാൻ കാർത്തിക് സൂര്യ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വീടിന്റെ അപ്ഡേഷനെല്ലാം നിലവിൽ കാർത്തിക് സൂര്യ സസ്പെൻസായി വച്ചിരിക്കുകയാണ്. വർഷങ്ങളുടെ ആഗ്രഹം പൂർത്തിയാക്കുന്നതിനൊപ്പം വർഷയെ അങ്ങോട്ട് കൊണ്ടുവരണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വീടിന്റെ കൺസ്ട്രക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം വീട് പണിയുടെ അവസാന ഘട്ടമെങ്കിലും ആവാനേ സാധ്യതയുള്ളൂ. പൂർത്തിയാവില്ല. അതുകാരണമാണ് വർഷയെ ഇപ്പോഴുള്ള വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. വിവാഹം ഈ വർഷം ജൂലൈയിലാണ്. പക്ഷേ ഡേറ്റ് ഇപ്പോൾ പുറത്തുവിടുന്നില്ല. അത് സേവ് the date ഫോട്ടോഷൂട്ടും വീഡിയോയുമൊക്കെ എടുക്കുന്ന സമയത്താണ് പുറത്തുവിടുന്നതായിരിക്കും. നിലവിൽ കാർത്തിക് സൂര്യയുടെ ക്വാർട്ടേഴ്സിൽ പുതിയ ബാത്റൂം ഡ്രസ്സിംഗ് റൂമൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ്. ഒരിക്കൽ നിശ്ചയം വരെ എത്തി മുടങ്ങിപ്പോയതാണ് കാർത്തിക് സൂര്യയുടെ വിവാഹം. അന്ന് കരഞ്ഞുകൊണ്ട് കാർത്തിക് സൂര്യ പങ്കുവച്ച വീഡിയോകളും വൈറലായിരുന്നു. പിന്നീട് കല്യാണത്തെക്കുറിച്ചുള്ള നിരന്തര ചോദ്യങ്ങൾക്കൊന്നും കാർത്തിക് സൂര്യ മറുപടി നൽകിയില്ല. അവസാനം അമ്മാവന്റെ മകൾ വർഷയുമായുള്ള വിവാഹ നിശ്ചയം നടക്കുന്ന ദിവസമാണ് ആ വാർത്ത സർപ്രൈസായി കാർത്തിക് പുറത്തുവിട്ടത്. കുടുംബത്തിൽ ഒരു മാണിക്യം വെച്ചാണ് താൻ പുറത്ത് തിരഞ്ഞു നടന്നതെന്ന് കാർത്തിക് സൂര്യ അന്ന് പറഞ്ഞിരുന്നു.